ഹരേ കൃഷ്ണ. ശ്രീമദ് നാരായണീയത്തിലെ 82-ാം ദശകത്തിൽ 2ഉം 3ഉം ശ്ലോകങ്ങൾ നമുക്ക് ഇന്ന് നോക്കാം. ഈ ശ്ലോകങ്ങളിൽ പറയുന്നത് മഹാബലിയുടെ പുത്രനായ ബാണൻ. ബാണന് 1000 കൈകളുള്ളവനാണ്, വളരെയധികം ശക്തിമാനാണ്, മഹാദേവൻ്റെ ഭക്തനാണ്. അങ്ങനെയുള്ള ആ ബാണൻ്റെ മകൾ ഉഷ അതിസുന്ദരിയും മറ്റുള്ളവരാൽ ബഹുമാനിക്കപ്പെടുന്നവളുമാണ്. അങ്ങനെയുള്ള ഉഷ ബാണാസുരൻ്റെ കൊട്ടാരത്തിൽ നിദ്രയിലായിരിക്കുന്ന സമയത്ത് അതിസുന്ദരനായ ഒരു കുമാരനെ സ്വപ്നം കാണുകയാണ്. താൻ ഇന്നുവരെ കാണാത്ത ആ കുമാരൻ തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനായിത്തീരുന്നു. കുമാരനുമായി പ്രേമസല്ലാപങ്ങളിലേർപ്പെടുന്ന ഉഷ സ്വപ്നത്തിൽ നിന്നും ഉണരുമ്പോൾ ആ സുന്ദര കോമളകുമാരൻ തൻ്റെ അടുത്തില്ല എന്ന് അറിയുകയാണ്. അത്യധികം വിരഹത്തിലാണ്ട ഉഷയെ സഖിയായ ചിത്രലേഖ സമാധാനിപ്പിക്കുന്നു. യോഗവിദ്യയിൽ അങ്ങേയറ്റം കഴിവുള്ളവളായ ചിത്രലേഖ ഒപ്പം തന്നെ ചിത്രം ആലേഖനം ചെയ്യുന്നതിലും അതിമിടുക്കിയായിട്ടുള്ള ചിത്രലേഖ ഉഷയുടെ വിവരണങ്ങൾ പ്രകാരം ശ്രീകൃഷ്ണ പൗത്രനായിട്ടുള്ള ശ്രീകൃഷ്ണൻ്റെ മകനായ പ്രദ്യുമ്നൻ്റെ മകനായ അനിരുദ്ധൻ, ആ അനിരുദ്ധകുമാരൻ്റെ ചിത്രം ഭംഗിയായി വരച്ച് കാട്ടുകയാണ്. ചിത്രത്തിൽ താൻ കണ്ട കുമാരനെ കാണുന്ന ഉഷ ആ ചിത്രം മാറോടണച്ചു. ചിത്രലേഖയോടെ എത്രയും വേഗം ഈ കുമാരനെ ഇവിടേക്ക് വരുത്തുന്നതിനുള്ള മാർഗം അന്വേഷിക്കുകയാണ്. യോഗവിദ്യ പ്രകാരം ചിത്രലേഖ അനിരുദ്ധൻ്റെ കൊട്ടാരത്തിൽ ചെന്ന് ഉറങ്ങിക്കിടക്കുന്ന അനിരുദ്ധനെ അതേപടി ഉഷയുടെ അടുത്തെത്തിക്കുന്നു. ഇതുവരെയുള്ള ഭാഗങ്ങളാണ് 2ഉം 3ഉം ശ്ലോകങ്ങളിലൂടെ ശ്രീ ഭട്ടതിരിപ്പാട് നമുക്ക് പറഞ്ഞു തരുന്നത്. രണ്ടാമത്തെ ശ്ലോകം നോക്കാം. ബാണസ്യ സ ബലിസുതസ്യ സഹസ്രബാഹോ. ബാണസ്യ ബാണൻ, സ ബലിസുതസ്യ ബലി മഹാരാജാവിൻ്റെ പുത്രനായിട്ടുള്ള ബാണൻ, അതേപോലെ തന്നെ സഹസ്രബാഹോ സഹസ്ര 1000 ബാഹോഹോ 1000 കൈകളുള്ളവനുമായിട്ടുള്ള ആ ബാണൻ മാഹേശ്വരസ്യ ശിവഭക്തനായിട്ടുള്ള ബാണൻ, മഹാബലിപുത്രനാണ്, 1000 കൈകളുള്ളവനാണ്, ശിവഭക്തനാണ്, ശിവൻ്റെ ഭൂതഗണങ്ങളാണ് ആ കൊട്ടാരത്തെ സംരക്ഷിക്കുന്നത്. അങ്ങനെയുള്ള ആ ബാണൻ്റെ മഹിത ദുഹിത കില ഉഷ, മഹിത എല്ലാവരാലും ബഹുമാനിക്കപ്പെടുന്നവളും ദുഹിത പുത്രിയുമായിട്ടുള്ള കില ഉഷ ആ ഉഷയാകട്ടെ. മഹാബലിയുടെ പുത്രനായ ബാണാസുരൻ 1000 കൈകളുള്ളവനാണ്, ശിവഭക്തനാണ്. അങ്ങനെയുള്ള ബാണാസുരൻ്റെ പുത്രിയും അങ്ങേയറ്റം മറ്റുള്ളവർ ബഹുമാനിക്കപ്പെടുന്നവളുമായിട്ടുള്ള ഉഷയാകട്ടെ. ത്വത്പൗത്രം അങ്ങയുടെ പുത്രൻ്റെ പുത്രനായിട്ടുള്ള പ്രദ്യുമ്നൻ, ഭഗവാന്റെ മകനായ പ്രദ്യുമ്നൻ്റെ പുത്രനായ അനിരുദ്ധനെ. ത്വത്പൗത്രം ഏനമനിരുദ്ധമദൃഷ്ടപൂർവം, അദൃഷ്ടം ഇതിനു മുൻപ് കണ്ടിട്ടില്ല, പൂർവം, പൂർവം എന്ന് പറഞ്ഞാൽ ഇതിനു മുൻപ്, മുൻപ് ഒരിക്കലും കാണാത്തവനായിട്ടുള്ള അനിരുദ്ധനെ സ്വപ്നേ അനുഭൂയ, സ്വപ്നത്തിൽ അനുഭവിച്ചുകൊണ്ട്, സ്വപ്നത്തിൽ സാമീപ്യം അതുപോലുള്ള എല്ലാ തരത്തിലുള്ള സുഖങ്ങളും അനുഭവിച്ച് സ്വപ്നേ അനുഭൂയ ഭഗവൻ വിരഹാതുരാഭൂ, അല്ലയോ ഭഗവാനെ ഗുരുവായൂരപ്പ, ആ ഉഷ അങ്ങയുടെ പൗത്രനായ അനിരുദ്ധനെ സ്വപ്നത്തിൽ കണ്ട് സുഖമനുഭവിച്ചുകൊണ്ടിരിക്കെ വിരഹ ആതുരാഭൂത്, ഉണർന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അനിരുദ്ധനില്ല അടുത്ത്, വിരഹത്തിലായി, അത്യധികം ദുഃഖത്തിലായി. അഭൂത് എന്ന് പറയുമ്പോൾ വിരഹിണിയായി തീർന്നു. വിരഹ ആതുര അഭൂത്, അത്യധികം വിരഹത്തിലേർപ്പെട്ടു. കുമാരി വിരഹത്തിലേർപ്പെട്ട് കഴിയുമ്പോൾ തീർച്ചയായിട്ടും സഖിമാർക്കും അത്യധികം വിഷമാവും. കാരണം ഏത് സമയവും ഒരുമിച്ച് നടക്കുന്നവരായിട്ടുള്ള അവർക്ക് കുമാരിയുടെ ഈ ദുഃഖം പെട്ടെന്ന് മനസ്സിലാകും. ഒന്നുകൂടി ശ്ലോകം നോക്കാം. ബാണസ്യ സബലിസുതസ്യ സഹസ്രബാഹോ മാഹേശ്വരസ്യ മഹിത ദുഹിതാ കിലോഷാ ത്വത്പൗത്രം യേനമനിരുദ്ധമദൃഷ്ടപൂർവം സ്വപ്നേ അനുഭൂയ ഭഗവൻ വിരഹാതുരാഭൂത്. അങ്ങനെ വിരഹത്തിലായിത്തീർന്ന ഉഷയുടെ അടുത്തേക്ക് യോഗിനി അതീവ കുശല ഖലു ചിത്രലേഖ, യോഗിനിയായിട്ടുള്ള യോഗവിദ്യ പഠിച്ചവളുമായിട്ടുള്ള അതീവ കുശല വളരെയധികം സമർത്ഥയായിട്ടുള്ള ഖലു ചിത്രലേഖ ആ ചിത്രലേഖ തസ്യാ സഖി, തസ്യ ഉഷയുടെ സഖിയായിട്ടുള്ളവളാണ്. വിലിഖതി, വിലിഖതി എന്ന് പറയുമ്പോൾ വരച്ചു. എന്താ വരയ്ക്കുന്നത്? തരുണാനശേഷാൻ. ആ രാജ്യത്തിൻ്റെ പ്രദേശങ്ങളിലുള്ള അടുത്ത രാജ്യങ്ങളിലുമെല്ലാമുള്ള കുമാരന്മാരെ, സുന്ദരന്മാരായിട്ടുള്ള കുമാരന്മാരുടെ മുഖം ചിത്രലേഖ വരയ്ക്കുകയാണ് ഉഷയുടെ നിർദ്ദേശാനുസരണം. ഉഷ പറഞ്ഞു കൊടുക്കുന്നു, ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് ഈ രൂപം എന്ന് പറഞ്ഞു കൊടുക്കുമ്പോൾ നമ്മൾ ഇപ്പോൾ കാണാറുണ്ടല്ലേ, പോലീസുകാരെ ഓരോരുത്തരുടെയും കുറ്റം ചെയ്തിട്ടുള്ളവരുടെ എല്ലാം ഒരു ദൃക്സാക്ഷി ഉണ്ടെങ്കിൽ ആ ദൃക്സാക്ഷിയെക്കുറിച്ച് ഏകദേശം ഒരു രൂപരേഖ പറയുമ്പോൾ ചില പ്രത്യേക കഴിവുള്ളവർ ആ രൂപം പറഞ്ഞതിനനുസരിച്ച് വരച്ച് പോലീസുകാർക്ക് കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ചിത്രലേഖ തൻ്റെ കഴിവുപയോഗിച്ച് ഉഷ പറയുന്ന രീതിയിൽ ആ കുമാരൻ്റെ പടം അങ്ങേയറ്റം ഭംഗിയായി വരയ്ക്കുകയാണ്. അങ്ങനെ വരച്ചിരിക്കുന്ന ആ പടം കണ്ടിട്ട് തത്രാനിരുദ്ധമുഷയാ വിദിതം, വിദിതം അറിയുന്നു. ആരറിയുന്നു? ഉഷ മനസ്സിലാക്കുകയാണ്, ഈ ആളു തന്നെയാണ്, ഈ കാണുന്ന കുമാരൻ തന്നെയാണ് തൻ്റെ കൂടെ രാത്രിയിൽ ഉണ്ടായിരുന്നത് എന്ന് മനസ്സിലാക്കുകയാണ് ഉഷ. ഇതാരാണെന്ന് മനസ്സിലായി? ശ്രീകൃഷ്ണ ഭഗവാന്റെ പൗത്രനായിട്ടുള്ള അനിരുദ്ധനാണ് തന്നെ ഉറക്കത്തിൽ അടുത്തു വന്നിരുന്നതും താനുമായി സല്ലപിച്ചതും പ്രേമത്തിലേർപ്പെട്ടതും എന്നെല്ലാം ഉഷ മനസ്സിലാക്കുകയാണ്. ഒപ്പം തന്നെ ഉഷ വാശി പിടിക്കാനും തുടങ്ങി, എനിക്കിപ്പം തന്നെ ഈ കുമാരനെ കാണണം. ഉഷയുടെ ഈ വാശിയിൽ എത്രയും വേഗം തൻ്റെ സഖിക്ക് സന്തോഷമുണ്ടാകണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി ചിത്രലേഖ തൻ്റെ യോഗവിദ്യ കൊണ്ട് നിശായാമാനേഷ്ട യോഗബലതോ ഭവതോ നികേതാത്, നിശായാം ആ രാത്രിയിൽ തന്നെ ആനേഷ്ട കൊണ്ടുവന്നു. എങ്ങനെ? യോഗബലത, തൻ്റെ യോഗബലം കൊണ്ട് ഭവതോ നികേതാത്, ആ കൊട്ടാരത്തിൽ കഴിഞ്ഞിരുന്ന, നികേതാത് ഗ്രഹത്തിൽ കഴിഞ്ഞിരുന്ന കുമാരനെ അവിടെ ചെന്ന് ഉഷ പറയുന്നതിനനുസരിച്ച് ചിത്രലേഖ അവിടെ ചെന്ന് ആ മുറിയിൽ ചെന്ന് ആ യോഗവിദ്യ കൊണ്ട്, തൻ്റെ യോഗവിദ്യ കൊണ്ട് അനിരുദ്ധനെ ദ്വാരകയിൽ നിന്നും, ദ്വാരകയിൽ ഉറങ്ങിക്കിടക്കുന്ന അനിരുദ്ധനെ ഭഗവാന്റെ കൊട്ടാരമായിട്ടുള്ള ദ്വാരകയിൽ നിന്നും ചിത്രലേഖ ഉഷയുടെ അടുത്തേക്ക് കൊണ്ടുവരികയാണ്. യോഗിനി അതീവ കുശല ഖലു ചിത്രലേഖ തസ്യാ സഖീ വിലിഖതി തരുണാനശേഷാൻ തത്രാനിരുദ്ധമുഷയാ വിദിതം നിശായാം ആനേഷ്ടയോഗബലദോ ഭവതോ നികേതാത്. ഹരേ കൃഷ്ണ. 82-ാം ദശകത്തിലെ 2-3 ശ്ലോകങ്ങളാണ് നമ്മൾ കേട്ടത്. നമുക്ക് ബാക്കി ഭാഗം അടുത്ത ദിവസം കേൾക്കാം. ഹരേ കൃഷ്ണ.